റഷ്യയും അമേരിക്കയും ഒരു സഖ്യം രൂപീകരിച്ചേക്കുമെന്നും അതോടെ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുമെന്നുമായിരുന്നു പൊതുവെ ലോകം ചർച്ച ചെയ്തിരുന്നത്. അമേരിക്കൻ തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപിനായിരുന്നു വിജയം. ട്രംപ് നിയുക്ത പ്രസിഡന്റ് ആവുകയും ചെയ്തു. ട്രംപ് അധികാരത്തിലേക്ക് എത്തുമ്പോൾ ഉക്രൈൻ യുദ്ധം അവസാനിക്കുമെന്നും വിലയിരുത്തൽ ഉണ്ടായിരുന്നു. എന്നാൽ റഷ്യയെയും യു എസിനെയും സഖ്യം രൂപീകരിക്കാൻ അനുവദിക്കില്ലെന്ന് ഇപ്പോഴും അധികാരത്തിൽ തുടരുന്ന U S president Joe Biden വ്യക്തമാക്കിയിരിക്കുകയാണ്. ഉക്രൈനെ ട്രംപ് കൈവിടുമെന്നും അതോടെ യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമാകുമെന്നുമായിരുന്നു പ്രതീക്ഷ. നാനൂറ്റി ഇരുപത്തി അഞ്ച് ദശലക്ഷം ഡോളർ മൂല്യമുള്ള ഏറ്റവും പുതിയ പാക്കേജുമായി യു എസ് ഉക്രൈന് സൈനിക സഹായമാണ് സമ്മാനമായിട്ട് ബൈഡൻ നൽകുന്നത്. ഇത് വലിയൊരു കുത്തിത്തിരിപ്പാണ്. ഇതിനോട് റഷ്യ ശക്തമായി പ്രതികരിക്കുമെന്ന് ഉറപ്പാണ്. അങ്ങനെ സംഭവിച്ചാൽ ട്രംപ് അധികാരത്തിലെത്തിയാലും പ്രശ്നം തീരുകയില്ല. ഇതിനോടൊപ്പം അമേരിക്ക നൽകുന്ന മിസൈലുകൾ ഉക്രൈൻ പ്രയോഗിച്ചാൽ അത് വീണ്ടും ലോകമഹായുദ്ധ ഭീതി ശക്തമാക്കും. അങ്ങനെ ഉണ്ടായാൽ ട്രംപിന് പോലും റഷ്യയെ അടക്കി നിർത്താൻ കഴിഞ്ഞെന്ന് വരില്ല. റഷ്യക്കുള്ളിലുള്ള ആക്രമണങ്ങൾക്ക് ശക്തമായ അമേരിക്കൻ ലോങ് റേഞ്ച് ആയുധങ്ങൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി ആദ്യമായി പ്രസിഡന്റ് ബൈഡൻ യുക്രൈന് സമ്മതം നൽകുകയും ചെയ്തു. ആർമി ടാക്ടിക്കൽ മിസൈൽ സിസ്റ്റം അല്ലെങ്കിൽ A T A C M S എന്നറിയപ്പെടുന്ന മിസൈലുകൾക്ക് ഏകദേശം നൂറ്റി തൊണ്ണൂറ് മൈൽ സഞ്ചരിക്കാനായിട്ട് സാധിക്കും. റഷ്യയുടെ ആയുധ ശേഖരങ്ങള്, ലോജിസ്റ്റിക്കൽ കേന്ദ്രങ്ങള്, എയർഫീൽഡുകള് തുടങ്ങിയവ ആക്രമിക്കാൻ അവരുടെ ഉപയോഗം യുക്രൈൻ സൈന്യത്തെ സഹായിക്കും. ഇത് റഷ്യൻ സൈന്യത്തിന് വിനയായി തീരുകയും ചെയ്യും. ഫലത്തില് അമേരിക്ക നൽകിയ ഈ ആയുധം യുക്രൈൻ പ്രയോഗിച്ചാൽ വലിയ തിരിച്ചടിയിലേക്ക് റഷ്യ മാറും. അതൊരു ആണവ യുദ്ധത്തിലേക്കാവും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്. ട്രംപ് ജനുവരിയിൽ മാത്രമേ അധികാരം ഏറ്റെടുക്കുകയുള്ളൂ. ബൈഡൻ ഗൂഢ ഇടപെടൽ നടത്തുന്നത് ഈ പഴുത് ഉപയോഗിച്ചുകൊണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ റഷ്യ ഉക്രൈനെതിരെ സൈനിക നടപടി ആരംഭിച്ചപ്പോൾ ഉക്രൈൻ സഹായത്തിനായിട്ട് അമേരിക്കയിലേക്ക് തിരിഞ്ഞു. റഷ്യയുടെ സൈനിക ശക്തി കണക്കിലെടുക്കുമ്പോൾ ഉക്രൈൻ സഹായം നേടിയതിൽ അതിശയിക്കാനില്ല. സൈനിക ആയുധക്കരുത്തിൽ മുന്നിലുള്ള റഷ്യയെ എതിരിടാൻ ഒരു കാരണവശാലും യുക്രൈന് ആകുമായിരുന്നുമില്ല. എന്നാൽ കഴിയുന്നതെല്ലാം അമേരിക്ക ഉക്രൈന് നൽകി. ബൈഡൻ ഭരണകൂടം നാറ്റോ സഖ്യങ്ങളുടെ പിന്തുണയോടെ ഉക്രൈന് സാമ്പത്തിക സഹായവും ആയുധങ്ങളും റഷ്യക്കെതിരെ പോരാടാനായിട്ട് നൽകുന്നുണ്ട്. ഈ സഹായം ഇപ്പോഴും തുടർന്നു വരുന്നുമുണ്ട്. ഉക്രൈന് ഇതുവരെ നൽകിയിട്ടുള്ള സഹായത്തിന്റെ വിശദാംശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതോടെ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിയാൻ തുടങ്ങുന്ന ബൈഡനെതിരെ നിരവധി വിമർശനങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എന്നിട്ടും വീണ്ടും സഹായം നൽകുകയാണ് ബൈഡൻ ചെയ്യുന്നത്. ബ്രിട്ടന്റെയും പിന്തുണ ഇപ്പോഴത്തെ ഈ നീക്കത്തിന് ബൈഡനുണ്ട്. റഷ്യയെ പ്രകോപിപ്പിക്കാനായി ബ്രിട്ടനും മുന്നിലുണ്ട് എന്നുള്ളതാണ് വസ്തുത. പെന്റഗണിന്റെ ഇൻസ്പെക്ടർ ജനറലിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ സൈനിക നടപടി തുടങ്ങിയത് മുതൽ അമേരിക്കൻ കോൺഗ്രസ് യുക്രൈന് നൂറ്റി എൺപത്തിരണ്ട് പോയിന്റ് ഒൻപത് ഒമ്പത് മില്യൺ ഡോളർ അനുവദിച്ചതായാണ്.
മൊത്തം തുകയിൽ ഏകദേശം നൂറ്റി മുപ്പത്തൊന്ന് പോയിന്റ് മൂന്ന് ആറ് ബില്യൺ ഡോളർ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്കായിട്ട് നീക്കിവെച്ചിട്ടുമുണ്ട്. അമേരിക്കയുടെ സഹായത്തിന് പിന്നിലുള്ള ലക്ഷ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ റഷ്യയുടെ സൈനിക നടപടികൾക്കെതിരെ യുക്രൈനിന്റെ പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുക, യുക്രൈനിലെ ജനങ്ങളെ സഹായിക്കുകയും അഭയാർത്ഥികളെയും യുദ്ധബാധിതരെയും പിന്തുണയ്ക്കുകയും ചെയ്യുക എന്നിവയായിരുന്നു. എന്നാൽ ട്രംപിന്റെ നയം ഇതൊന്നുമല്ല. അതിനാൽ തന്നെ യുക്രൈനുള്ള സഹായം കുറയ്ക്കുമെന്ന് ഉറപ്പായിരുന്നു. ഇതിനിടെയാണ് വീണ്ടും മിസൈലുകൾ നൽകുന്നത്. വാഹനങ്ങൾ, വെടിമരുന്ന്, ആയുധങ്ങൾ, പീരങ്കികൾ പൊളിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെ നിരവധി സൈനിക ഉപകരണങ്ങളാണ് അമേരിക്ക യുക്രൈന് നൽകിയിട്ടുള്ളത്. ബ്രാഡ്‌ലി യുദ്ധ വാഹനങ്ങളാണ് അമേരിക്ക യുക്രൈന് സഹായ പാക്കേജുകളിൽ പ്രത്യേകമായി നൽകിയത്. ട്രംപിന്റെ വരവോടെ ബൈഡൻ ഭരണകൂടം യുക്രൈന് നൽകി വന്നിരുന്ന സാമ്പത്തികവും സൈനികവുമായ പിന്തുണ നിലയ്ക്കുമെന്ന വിലയിരുത്തലാണ് ഉണ്ടായിരുന്നത്. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ട്രംപ് യുക്രൈന് അമേരിക്ക കൊടുത്തു വരുന്ന സാമ്പത്തിക സൈനിക സഹായത്തിനെതിരെ പരസ്യമായി പൊട്ടിത്തെറിക്കുകയും ചെയ്തു. അദ്ദേഹം പ്രചരണത്തിനിടെ വെളിപ്പെടുത്തിയത് യുക്രൈന് ഇതുപോലെ അമേരിക്ക കൈയയച്ച് സഹായം നൽകിയാൽ അമേരിക്കയുടെ യുദ്ധക്കലവറ കാലിയാകും എന്നായിരുന്നു.